ഹലോ നമസ്കാരം. ഇന്നലെ രാജസ്ഥാൻ റോയൽസ് ഡൽഹി ക്യാപിറ്റൽസിനോട് ഇരുപത് റൺസിന് പരാജയപ്പെട്ടപ്പോൾ ഇപ്പോൾ തീർച്ചയായിട്ടും ആർ ആറിൻ്റെ ആരാധകരെന്നല്ല, ക്രിക്കറ്റ് പ്രേമികളിൽ പലരും അത് തീർച്ചയായിട്ടും രാജസ്ഥാൻ റോയൽസ് തോറ്റതല്ല തോൽപ്പിച്ചതാണ് എന്നുള്ള വിവാദത്തിൽ വരെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് കാരണം നമുക്കെല്ലാവർക്കും അറിയാം. സഞ്ജു സാംസണിന്റെ മാസ്മരിക പ്രകടനത്തിന്റെ ബലത്തിൽ വിജയത്തിലേക്ക് ആർ ആർ അടുക്കുന്ന സമയത്താണ് ഒരു വിവാദ തീരുമാനം വരുന്നത്. അതേ ഷായ് ഹോപ്പിന്റെ ക്യാച്ചിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഇന്നലെ പതിനഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി അറുപത്തിരണ്ട് റൺസ് എടുത്തു നിൽക്കുന്ന ശക്തമായ നിലയിൽ തന്നെയായിരുന്നു രാജസ്ഥാൻ റോയൽസ് ഉണ്ടായിരുന്നത്. സഞ്ജു സാംസൺ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുമ്പോഴാണ് തേർഡ് അമ്പയറിന്റെ വിവാദ തീരുമാനം കളിയുടെ ഗതി തന്നെ അങ്ങ് മാറ്റിക്കൊടുക്കുന്നത്. സംഭവം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. സഞ്ജു മുകേഷ് കുമാറിന്റെ പന്തിൽ സിക്സ് അടിക്കുന്ന സമയത്താണ് ലൈനിൽ വെച്ച് ഷായ് ഹോപ്പ് ക്യാച്ച് ഔട്ട് ചെയ്യുന്നത്. ആ ഒരു പന്ത് ക്യാച്ച് ചെയ്യവേ ഷായ് ഹോപ്പിന്റെ കാല് ബൗണ്ടറി ലൈനിൽ തട്ടിയത് തന്നെയാണ് ഒറ്റ നോട്ടത്തിൽ എല്ലാവരും പറയുക. കാരണം ബാലൻസ് തെറ്റി അദ്ദേഹം രണ്ട് മൂന്ന് സ്റ്റെപ്പ് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നുണ്ട്. ഏതായാലും അമ്പയർമാർക്ക് വ്യക്തത വരാത്തത് കൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ടി വി അമ്പയർക്ക് റിവ്യൂ കൊടുക്കുന്നു. ടി വി അമ്പയറായിട്ടുള്ള മൈക്കിൾ ഗഫ് എന്താണ് ചെയ്തത്? അത് വീണ്ടും വീണ്ടും പരിശോധിക്കാനോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമയം പുനഃപരിശോധന നടത്താനോ ഒന്നും തന്നെ നിൽക്കാതെ വളരെ പെട്ടെന്ന് തന്നെ നോ ടച്ചിങ് നോ ടച്ചിങ് എന്ന് പറഞ്ഞുകൊണ്ട് തീരുമാനമെടുക്കുകയായിരുന്നു. തീർച്ചയായിട്ടും കളി കണ്ടവരും അതുപോലെ തന്നെ ഗ്രൗണ്ടിൽ ഇരുന്നവരൊക്കെ അമ്പരന്ന് പോയിട്ടുള്ള ഒരു തീരുമാനം തന്നെയായിരുന്നു അത്. കാരണം ഒറ്റ നോട്ടത്തിൽ അത് ടച്ച് ആണെന്നേ അങ്ങനെ വ്യക്തമായിട്ടത് കാണുന്നുണ്ട്. ഇനിയിപ്പോൾ പുനഃപരിശോധനയിൽ അത് ടച്ചല്ല ടച്ചല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കാം. പക്ഷേ ഇത് ഒറ്റയടിക്ക് ആ ഒരു തീരുമാനം അങ്ങ് പറയുകയായിരുന്നു. നോ ടച്ചിങ് നോ ടച്ചിങ് എന്നുള്ള വളരെ പെട്ടെന്നുള്ള തീരുമാനം എങ്ങനെ വന്നു? നമ്മളിവിടെ ഓർക്കേണ്ടത് സഞ്ജു സാംസൺ അങ്ങനെ ടച്ച് പിടിച്ചുകൊണ്ട് മാസ്മരിക പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു വിവാദ തീരുമാനം വരുന്നത്. എന്തായാലും ആ ഒരു തീരുമാനം രാജസ്ഥാൻ റോയൽസിന്റെ തോൽവിക്ക് വലിയൊരു കാരണമായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടെ ഒരു സങ്കടകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ക്യാച്ചിന്റെ റീപ്ലേ ഷായ് ഹോപ്പിന്റെ കാല് ബൗണ്ടറി ലൈനിൽ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നല്ലോ. ഒരൊറ്റ തവണ റീപ്ലേ കണ്ട വളരെ പെട്ടെന്ന് തന്നെ അമ്പയർ ഔട്ടെന്ന് വിധിക്കുകയായിരുന്നു. ഒന്ന് സൂം ചെയ്ത് നോക്കി പരിശോധിക്കാൻ പോലും അദ്ദേഹം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. ഏതായാലും പിന്നീട് സഞ്ജു സാംസൺ ഗ്രൗണ്ട് വിട്ട് പോകാനും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. സഞ്ജു അമ്പയറോട് റിവ്യൂ ആവശ്യപ്പെട്ടു എങ്കിൽ കൂടി അതിനും സമയമുണ്ടായിരുന്നില്ല. തുടർന്ന് നിരാശയോടുകൂടിയാണ് സഞ്ജു ഗ്രൗണ്ട് വിടുന്നത്. നാൽപ്പത്തി ആറ് പന്തുകളിൽ നിന്ന് എൺപത്തി ആറ് റൺസ് സഞ്ജു സാംസൺ അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിക്കറ്റ് പോകുന്നത് വരെ വിജയപാതയിൽ തന്നെയായിരുന്നു രാജസ്ഥാൻ റോയൽസ് ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് സഞ്ജു പുറത്തായതിനു ശേഷം പിന്നീട് അവർ കൂട്ട തകർച്ച നേരിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ആ ഒരു വിധി വളരെയധികം കളിയിൽ നിർണായകമായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ പിന്നെ എന്താണ് ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഗുഡ് ബൈ.